നഗരങ്ങൾ കേന്ദ്രീകരിച്ച് രാത്രിയിൽ ബൈക്ക് മോഷണം. മൂന്ന് യുവാക്കളെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. വേങ്ങര ഊരകം സ്വദേശികളാണ് അറസ്റ്റിലായത്. malappuram ജില്ലയിൽ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് രാത്രികളിൽ ബൈക്കുകൾ മോഷണം നടത്തിയ കേസുകളിലെ മൂന്ന് യുവാക്കളാണ് perinthalmanna പോലീസിന്റെ പിടിയിലായത്. വേങ്ങര ഊരകം സ്വദേശികളായ പന്നിയത്ത് പറമ്പ് വീട്ടിൽ ഷംനാഫ്, കുറ്റിപ്പുറം വീട്ടിൽ ഷാജി കൈലാസ്, താഴത്തു വീട്ടിൽ അബൂ താഹിർ എന്നിവരാണ് പിടിയിലായത്. Perinthalmanna circle inspector Sumesh Sudhakar, sub inspector Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘം ഇവരെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാസം 27-ന് രാത്രി perinthalmanna മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കെട്ടിടത്തിൽ നിന്നും കൊണ്ടോട്ടി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ യമഹ ബൈക്ക് മോഷണം പോയിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പാർക്കിങ്ങിൽ നിന്ന് മോഷണം പോയ ഈ കേസ് അന്വേഷിച്ചു വരികയായിരുന്നു പോലീസ്. കഴിഞ്ഞ 2-ന് പൊന്നിയാകുറിശി ബൈപ്പാസ് റോഡിൽ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന യുവാവിന്റെ യമഹ ബൈക്കും മോഷണം പോയതായി സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. തുടർച്ചയായി ബൈക്ക് മോഷണ കേസുകൾ റിപ്പോർട്ടായതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയും CCTV ക്യാമറകൾ പരിശോധിക്കുകയും ചെയ്തു. മുമ്പ് ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തിയവരെ അന്വേഷിച്ചതോടെ വേങ്ങര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബൈക്ക് മോഷണ സംഘത്തെക്കുറിച്ച് വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് പ്രതികളായ ഷംനാദ്, ഷാജി കൈലാസ്, അബു താഹിർ എന്നിവരെ വേങ്ങരയിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മോഷ്ടിച്ച ബൈക്കുകളുടെ നമ്പർ പ്ലേറ്റുകൾ മാറ്റി വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ച് നമ്പറില്ലെന്നും ഉപേക്ഷിച്ച നിലയിൽ കിട്ടിയതാണെന്നും മറ്റും പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തുകയാണ് പ്രതികൾ ചെയ്തിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ ബൈക്കുകൾ മോഷണം നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചു വരികയാണ് പോലീസ്. പ്രതികളിൽ ഷാജി കൈലാസിന്റെ പേരിൽ തൃശൂർ, തൃത്താല, താനൂർ എന്നിവിടങ്ങളിൽ ബൈക്ക് മോഷണ കേസുകളുണ്ട്. ഷാജി കൈലാസ് അടുത്തിടെ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. അഡീഷണൽ SI Shahul Hameed, പ്രത്യേക അന്വേഷണ സംഘത്തിലെ P Prashanth, N T Krishnakumar, M Manoj Kumar, K Dinesh, Prabul എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.